ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിലെ പതിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പതിനാലാമത്തെ ശ്ലോകം നോക്കാം. സർവത പാണിപാദം തത് സർവതോക്ഷിശിരോമുഖം സർവതശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. തത് അത്, അതായത് ബ്രഹ്മം, സർവതഃ എല്ലായിടത്തും, പാണിപാദം കൈകാലുകൾ ഉള്ളതാണ്. സർവതഃ അക്ഷി ശിരോ മുഖം എല്ലായിടത്തും കണ്ണും തലയും മുഖവും ഉള്ളതാണ്. സർവത ശ്രുതിമൽ എങ്ങും ചെവിയുള്ളതാകുന്നു. ലോകേ ഈ ലോകത്തിൽ, സർവം ആവൃത്യ എല്ലാറ്റിലും വ്യാപിച്ച്, തിഷ്ഠതി അത് സ്ഥിതി ചെയ്യുന്നു. അത് അതായത് ബ്രഹ്മം എല്ലായിടത്തും കൈകാലുകളുള്ളതാണ്, എല്ലായിടത്തും കണ്ണും തലയും മുഖവുമുള്ളതാണ്, എല്ലായിടത്തും ചെവിയുള്ളതാണ്. ലോകത്തിലെല്ലായിടത്തും വ്യാപിച്ച് അത് സ്ഥിതി ചെയ്യുന്നു. എല്ലായിടത്തും കൈകളും കാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും വ്യാപിപ്പിച്ചുകൊണ്ട് ബ്രഹ്മം അഥവാ പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. പ്രപഞ്ചത്തിലെല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിലുള്ള സകല തലകളും മുഖങ്ങളും കണ്ണുകളും ചെവികളും കൈകാലുകളും സർവവ്യാപിയായ ഈശ്വരൻ്റേതു തന്നെയാകുന്നു, ബ്രഹ്മത്തിൻ്റേത് തന്നെയാകുന്നു. പ്രപഞ്ചത്തിൽ ഈശ്വരൻ വ്യാപിക്കാത്ത ഒരിടവുമില്ല. പ്രപഞ്ചത്തിലുള്ള സകലതും പരമാത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. സകലതിലും പരമാത്മാവും സ്ഥിതി ചെയ്യുന്നു. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്നാണല്ലോ പറയുന്നത്. ആയിരക്കണക്കിന് ശിരസ്സുകളും ആയിരക്കണക്കിന് കണ്ണുകളും ആയിരക്കണക്കിന് പാദങ്ങളും ഉള്ളവനാകുന്നു ഈ ബ്രഹ്മം അഥവാ ഈശ്വരൻ.
പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും പരമപുരുഷൻ്റെ അംശങ്ങൾ തന്നെയാകുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള സകല ജീവികളുടെയും കൈകാലുകളും തലകളും ശരീര അവയവങ്ങളുമെല്ലാം ഈശ്വരൻ്റെ തന്നെയാകുന്നു. അതാണ് ഈ ശ്ലോകം പറയുന്നത്. അതാണ് ഈശാവാസ്യം ഇതം സർവം. ഈ പ്രപഞ്ചത്തിലുള്ള സർവതും ഈശ്വരനാൽ നിറയപ്പെട്ടിരിക്കുന്നു. ഈശ്വരനല്ലാത്ത ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല. സകല ജീവജാലങ്ങളും ഈശ്വരൻ തന്നെയാകുന്നു, ഈശ്വരൻ്റെ അംശങ്ങൾ തന്നെയാകുന്നു. അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.